ക്രുസേഡ് കപ്പലുകൾ വെള്ളത്തിൽ ഒഴുകി നീങ്ങുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകാം. മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് കപ്പലുകൾ. ചിലപ്പോൾ നമ്മൾ കണ്ണ് ചിമ്മാതെ നോക്കി നിന്ന് പോകാറുണ്ട്. ഈ യാത്രാ കപ്പലിനുള്ളിൽ ഒരുപാട് ആളുകൾക്ക് പോകാൻ സാധിക്കും. എന്തിന്, ഒരു ചെറിയ നഗരത്തെ ഉൾക്കൊള്ളുന്ന കഴിയുമത്ര വലുതായിരിക്കും ഈ ക്രുസേഡ് കപ്പലുകൾ. എന്നാൽ ഇത്രയും വലിയ കപ്പലുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ഒരു ചെറിയ കല്ല് വെള്ളത്തിൽ താഴുമ്പോൾ ഈ കപ്പലുകൾ എങ്ങനെയാണ് മുങ്ങിപ്പോകാത്തത്? ഈ ക്രുസേഡ് കപ്പലിനുള്ളിൽ എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ട് എന്ന ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. നിരവധി അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാകും. അതിനാൽ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണേ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. പുതിയ കാഴ്ചക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ആദ്യമായി കപ്പലുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നോക്കാം. വലിയ യാത്രാ ക്രുസേഡ് കപ്പലുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആയിരക്കണക്കിന് തൊഴിലാളികളെ ഇത് നിർമ്മിക്കാൻ ആവശ്യമാണ്. ഒരു കപ്പൽ പൂർണ്ണമായും നിർമ്മിച്ചു പൂർത്തിയാക്കാൻ മൂന്ന് മുതൽ നാല് വർഷം വരെ എടുക്കും. ചില കപ്പലുകൾക്ക് ഇതിനുള്ളിൽ കൂടുതൽ സമയമെടുക്കുമെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ഭാരം മാത്രം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ടൺ ആയിരിക്കും. ഒരേ സമയം ഒമ്പതിനായിരം മുതൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് യാത്രക്കാർക്ക് വരെ യാത്ര ചെയ്യാൻ കഴിയും. ഈ ലോകത്ത് ധാരാളം കപ്പൽ നിർമ്മാണ കമ്പനികളുണ്ടെങ്കിലും ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ കമ്പനികൾ എന്ന് പറയുന്നത് Hyundai industry, Samsung industry, Mitsubishi heavy industry ship building എന്നിവയാണ്. ഒരു ക്രുസേഡ് കപ്പൽ പൂർണ്ണമായി നിർമ്മിക്കാൻ ഏകദേശം ഒരു മില്യൺ ഡോളർ ചിലവാക്കുമെന്ന് പറയപ്പെടുന്നു. ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വില കുറയാനും സാധ്യതയുണ്ട്. ജപ്പാനിലെ മത്സുബിഷി കമ്പനി കപ്പൽ നിർമ്മിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. സാധാരണയായി കപ്പൽ നിർമ്മാണ കമ്പനികളെല്ലാം കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇത് നിർമ്മിച്ച് കപ്പലുകളെ എളുപ്പത്തിൽ കടലിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കും. പൂർണ്ണമായും സ്റ്റീൽ ഷീറ്റുകൾ ഉപയോഗിച്ചാണ് കപ്പലിന്റെ അടിഭാഗം ആദ്യം നിർമ്മിക്കുന്നത്. മുഴുവനും കപ്പലിനും ആവശ്യമായ സ്റ്റീൽ ഷീറ്റുകൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് മുറിച്ചെടുക്കുകയും പിന്നീട് എല്ലാം വെൽഡിംഗ് വഴി ഒരുമിച്ച് ചേർക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സ്റ്റീൽ ഫാബ്രിക്കുകൾ പിന്തുണ നൽകി ഹോൾ എന്ന് വിളിക്കുന്ന കപ്പലിന്റെ അടിഭാഗം കമ്പ്യൂട്ടർ ഫ്ലൂയിഡ് ഡൈനാമിക്സ് ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കുന്നു. ഇരുമ്പ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് കപ്പലിന്റെ അടിത്തറ നിർമ്മിച്ചാൽ അത് കടൽ വെള്ളത്തിന്റെ ഉപ്പ് സാന്നിധ്യം കാരണം കേടുപാടുകൾ സംഭവിക്കുകയും ബലഹീനമാവുകയും ചെയ്യും. അതുകൊണ്ട് അടിത്തറ നിർമ്മിക്കാൻ സ്റ്റീൽ ഷീറ്റുകൾ മാത്രം ഉപയോഗിക്കുന്നത്. ഇതിനുശേഷം കപ്പലിന്റെ മുഴുവൻ ബോർഡിങ്ങും സീലിംഗ് വരെ സ്റ്റീൽ കൊണ്ട് നിർമ്മിക്കുന്നു. അടുത്തതായി ഈ കപ്പലിന് ആവശ്യമായ പവർ സപ്ലൈ, വയറിംഗ് ജോലികൾ ചെയ്യുകയും കപ്പലിന്റെ മുറികൾ വരെ മരം കൊണ്ട് ഗ്ലാസ് കൊണ്ട് നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം ശേഷം കപ്പലിന്റെ ആഡംബരവും മനോഹരമാക്കി രൂപകൽപ്പന ചെയ്യുന്നത്. കപ്പലിന്റെ മുഴുവൻ നിർമ്മാണവും പൂർത്തിയാക്കുന്നത് വരെ എല്ലാം സുരക്ഷിതമായി നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് ഷിപ്പ് എഞ്ചിനീയർമാരുടെ ഉത്തരവാദിത്തമാണ്. ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ പോലും അതിന്റെ ആഘാതം വലുതായിരിക്കും. കപ്പലിന്റെ ഉൾഭാഗം മുഴുവനും ഗംഭീരമായിരിക്കും. ആഡംബര മുറികൾ, ബാത്റൂം, അടുക്കളകൾ, ലോബി, സ്വിമ്മിംഗ് പൂൾ, ജിം, ആശുപത്രി, ഇതിന് ഷോപ്പിംഗ് കോംപ്ലക്സ് വരെ ആളുകളെ അത്ഭുതപ്പെടുത്തും. ക്രുസേഡ് കപ്പലിലെ സൗകര്യങ്ങളെക്കുറിച്ച് പിന്നീട് നോക്കാം. ഇപ്പോൾ കപ്പലിന്റെ നിർമ്മാണം തുടരാം. ഒരു വശത്ത് കപ്പലിന്റെ പ്രധാന ഭാഗം എന്താണോ പൂർത്തിയായ ശേഷം അതിന്റെ പ്രോപ്പലുകൾ സ്ഥാപിക്കുന്നു. പ്രോപ്പലുകൾ വയ്ക്കുമെങ്കിലും അലുമിനിയം, സിലിക്കൺ കോട്ടിംഗ് എന്നിവ ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്. വെങ്കലം ഉപ്പുവെള്ളത്തിൽ എളുപ്പത്തിൽ തുരുമ്പെടുക്കുന്നത് കൊണ്ട് ഈ മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ശേഷം അവസാനമായി ആന്റി ഫ്ലൗണ്ടിംഗ് കെമിക്കൽ അതായത് തുരുമ്പ് പിടിക്കാതിരിക്കാൻ ഒരു കെമിക്കൽ കപ്പൽ മുഴുവനും പുരട്ടി പെയിന്റ് ചെയ്യുന്നു. ഇപ്പോൾ ഈ ക്രുസൈഡ് കപ്പൽ തയ്യാറാണ്. കപ്പൽ എങ്ങനെയാണ് ഒഴുകി നീങ്ങുന്നതെന്ന് നോക്കാം. ആർക്കിമിഡിസ് തത്വം ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ടാകാം. അതായത് ഒരു വസ്തുവിനെ നിങ്ങൾ വെള്ളത്തിലിടുമ്പോൾ ആ വസ്തു കുറച്ചു വെള്ളം പുറന്തള്ളും. പുറന്തള്ളുന്ന ആ വെള്ളത്തിനെ ഡിസ്പ്ലേസ് വാട്ടർ എന്നാണ് പറയുന്നത്. വെള്ളത്തിൽ ഇടുന്ന വസ്തുവിന്റെ ഭാരം ആ ഡിസ്പ്ലേസ് വാട്ടറിന്റെ ഭാരവും തുല്യമാണെങ്കിലോ അല്ലെങ്കിൽ ഡിസ്പ്ലേസ് വാട്ടറിന്റെ ഭാരം കൂടുതലാണെങ്കിലോ ആ വസ്തു ഒഴുകി തുടങ്ങും. അതുപോലെ തന്നെയാണ് കപ്പൽ. കപ്പൽ വെള്ളത്തിൽ മുങ്ങുമ്പോൾ കുറച്ച് വെള്ളം പുറത്തേക്ക് തള്ളും. ഈ തള്ളുന്ന വെള്ളമാണ് ഡിസ്പ്ലേസ് വാട്ടർ. ഈ ഡിസ്പ്ലേസ് വാട്ടറിന്റെ കപ്പൽ സങ്കല്പിച്ചു നോക്കൂ. തീർച്ചയായും കപ്പലിനേക്കാൾ കൂടുതലായിരിക്കും കടലിന്റെ വെള്ളത്തിനിടയിൽ നിന്ന് ഉണ്ടാകുന്ന ബലം കപ്പലിനെ ഒഴുകി നീങ്ങാൻ സഹായിക്കുന്നു. ഇപ്പോൾ എന്തും വെള്ളത്തിൽ ഒഴുകുമോ എന്ന് ചോദിക്കരുത്. കാരണം ഇങ്ങനെ ഒഴുകി നീങ്ങുവാൻ വസ്തുവിന്റെ രൂപകൽപ്പനയും ഡെൻസിറ്റിയും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതുകൊണ്ടാണ് കപ്പലുകൾ ഇങ്ങനെ വി ആകൃതിയിൽ നിർമ്മിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കപ്പൽ എങ്ങനെയാണ് ഒഴുകി നീങ്ങുന്നതെന്ന് മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ക്രൂസൈഡ് കപ്പലിനുള്ളിലെ സൗകര്യങ്ങൾ. ക്രൂസൈഡ് കപ്പലിനുള്ളിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിലിൽ ടൈറ്റാനിക് കപ്പൽ മുങ്ങിപ്പോയത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടൈറ്റാനിക് ഒരു ഓഷ്യൻ ലൈനർ ആയിരുന്നു. അതായത് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വിമാനത്തിൽ പോകുന്നത് പോലെ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നതായിരുന്നു. എന്നാൽ ക്രൂസൈഡുകൾ പൂർണ്ണമായി ഒരു അവധിക്കാല കപ്പലാണ്. അതായത് നമ്മൾ ടൂർ കൊണ്ടുപോകുന്നത് പോലെയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ ഇറ്റലിയിൽ ആദ്യമായി ക്രൂസൈഡ് കപ്പൽ ആശയം ആരംഭിച്ചത്. കാലക്രമേണ അത് മുന്നേറി ലോകത്ത് ക്രൂസൈഡ് ലൈനുകൾ പ്രവർത്തിക്കാറുണ്ട്. അതിനാൽ Royal Caribbean Symphony of the Sea ആണ് ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ കപ്പലായി കാണപ്പെടുന്നത്. ഇതിന്റെ നീളം മാത്രം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് അടി, ഉയരം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് അടി, ആകെ ഭാരം രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എൺപത്തി ഒന്ന് ടണ്ണുമാണ്. ഈ ക്രൂസൈഡിൽ ആറായിരത്തി അറുന്നൂറ്റി എൺപത് യാത്രക്കാർക്കും രണ്ടായിരത്തി ഇരുന്നൂറ് ജീവനക്കാർക്കും യാത്ര ചെയ്യാൻ കഴിയും. ഇതിലാകെ പതിനെട്ട് ഡ്രൈവറുകൾ, അതായത് പതിനെട്ട് നിലകളുണ്ട്. അതിൽ പതിനാറ് നിലകൾ യാത്രക്കാർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് മുറികളും ഇരുപത്തിരണ്ട് റെസ്റ്റോറൻറ്റുകളും നാല് സ്വിമ്മിംഗ് പൂളും കുട്ടികളുടെ parking, basketball court, football court, catering, zip liner, ആയിരത്തി നാനൂറ് സീറ്റുകളുള്ള തിയേറ്ററുകൾ, ഷോപ്പിംഗ് മാള്, സ്റ്റേഷൻ എന്നിങ്ങനെ ഒരു വികസന നഗരത്തിൽ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഇതിലുണ്ട്. ഈ ക്രൂസൈഡിനുള്ളിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു റൗണ്ട് കറങ്ങിക്കാണാം. അവരുടെ മുറികൾ ഉപഭോക്താവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വിവിധ നിരക്കുകളിൽ ലഭ്യമാണ്. മുറിയുടെ വില കൃത്യമായി പറയാൻ കഴിയില്ല. കാരണം അത് ഏത് സ്ഥലത്ത് ഏത് മാസത്തിൽ ഏത് തീയതിയിലാണ് എടുക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ബഡ്ജറ്റ് റൂമുകൾ എന്ന് നോക്കിയാൽ ആകെ നാല് തരം മുറികളുണ്ട്. Interior staff room, ocean stair room, balcony stair room, virtual balcony stair room. അതേസമയം കുറച്ചുകൂടി ഇടത്തരം വിലയുള്ള മുറികൾ എന്ന് നോക്കിയാൽ അത് ocean view balcony room, junior suite, grand suite, one bedroom എന്നിവയാണ്. ഇതിലും കൂടുതൽ വിലയുള്ള മുറികൾ എന്ന് നോക്കിയാൽ ultimate family suite, star loft suite, royal loft suite എന്നിവയാണ്. ഈ വിലയിലും കൂടിയ മുറികൾ ഒരു ദിവസത്തേക്ക് കുറഞ്ഞത് നാല് ലക്ഷം രൂപയാണ് ആരംഭിക്കുന്നത്. Symphony of the Sea cruise കൂടുതൽ അമേരിക്കയിൽ നിന്നാണ് പോകുന്നത്. അതിനാൽ ഈ ക്രൂസൈഡ് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അമേരിക്കയിൽ നിന്ന് യാത്ര പ്ലാൻ ചെയ്യേണ്ടി വരും. എത്ര ദൂരേക്കാണ് ആർക്ക് പോകാൻ കഴിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര ക്രൂസൈഡ് എന്ന് വിളിക്കുന്ന ആംഗ്രിയ ക്രൂസൈഡ് മുംബൈയിൽ നിന്നും ഗോവയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഇത് നമ്മുടെ ചെന്നൈയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് പോലും ക്രൂസൈഡ് ഉണ്ട്. കോർലിയ ക്രൂസൈഡ് എന്ന കമ്പനി സർവീസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആരംഭിക്കുന്നു. പ്രശസ്തയായ ജറോക്സ് ക്രൂസൈഡ് എന്ന പേര് മാറ്റപ്പെട്ടത്. അവരുടെ വെബ്സൈറ്റ് ഇതിനെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ ക്രൂസൈഡ് കമ്പനി വളരെ പുതിയതായതുകൊണ്ട് അവരുടെ സർവീസുകൾ എങ്ങനെയായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല.
ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം കമന്റ് സെക്ഷനിൽ പങ്കുവയ്ക്കണേ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയിൽ കപ്പൽ നിർമ്മിക്കുന്ന രീതി, ഇതെങ്ങനെയാണ് ഒഴുകി നീങ്ങുന്നത്, കപ്പലിനുള്ളിൽ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട് എന്നതിനെക്കുറിച്ച് വിവരങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ആരെങ്കിലും ക്രൂസൈഡിൽ കപ്പൽ പോയിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം എങ്ങനെയായിരുന്നുവെന്ന് കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യണം.